നിർമ്മാതാവിന് പോലും നിയന്ത്രണമില്ലാത്ത വിധം മലയാള സിനിമാ മേഖല ഇടനിലക്കാരുടെ മാഫിയ സംഘത്തിന്റെ കൈപ്പിടിയിലാണെന്ന് WCC അംഗവും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവുമായ നടി ജോളി ചിറയത്ത്. അതുകൊണ്ടാണ് ആത്മഹത്യാപരമായ തൊഴിലിടമായി അത് മാറുന്നത്. ഈ തൊഴിലിടത്തിന് യോജിച്ച സേവന വേതന വ്യവസ്ഥകളും നിയമങ്ങളും ഉണ്ടാകേണ്ടതുണ്ടെന്നും അവർ പറഞ്ഞു. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക ചർച്ചാവേദിയുടെ തൊഴിലിടത്തിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ എന്ന വിഷയത്തിൽ നടന്ന പ്രഭാഷണവും സംവാദവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോളി ചിറയത്ത്. ഏതു പാർട്ടി ഭരിച്ചാലും സ്ത്രീകൾ എന്നും പ്രതിപക്ഷത്താണെന്നും കേരളത്തിലെ സമസ്ത മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്നത് പുരുഷബോധമാണെന്നും ജോളി ചിറയത്ത് അഭിപ്രായപ്പെട്ടു. വിദ്യാഭ്യാസത്തിൽ സ്ത്രീകളാണ് മുന്നിലെങ്കിലും തൊഴിൽ മേഖലയിലെ സ്ത്രീ പങ്കാളിത്തം ഏറ്റവും കുറവാണ് കേരളത്തിൽ. വിവാഹിതയാകുന്നതോടെ വീട്ടമ്മ എന്ന നിലയിലേക്ക് ചുരുങ്ങുകയാണ് അവർ. വിഷാദരോഗത്തിന് മരുന്നു കഴിക്കുന്ന സ്ത്രീകൾ ഏറ്റവും അധികമുള്ള സംസ്ഥാനമായി നമ്മൾ മാറിയതിനു പിന്നിൽ ഈ കുടുംബഘടനയാണെന്നും ഈ ഘടന പൊളിച്ചെഴുതിയേ തീരുവെന്നും അവർ പറഞ്ഞു. പ്രൊഫസർ കുസുമം ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഹൈക്കോടതി അഭിഭാഷക advocate TB mini മുഖ്യപ്രഭാഷണം നടത്തി. Emmanuel Mettils, Sindo Kongoth, Mary Thomas, Sathi EC, Nimnaga, father John Kavalakkat, PK Ganesh, Lathika Chengannur, CI Noushad, MO Martin, KC Jayan, Joy Joseph, Jayaprakash Olari എന്നിവർ സംസാരിച്ചു.
പ്രൊഡക്ഷൻ ഡിസൈനർ വേണ്ട, കാശ് പിഴിയാനും കമ്മീഷൻ അടിക്കാനും കഴിയുന്ന ഒരാൾ, ഒരു മിടുക്കുള്ള ഒരാളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊഡക്ഷൻ കൺട്രോളർ ആവാം. അപ്പൊ ഞാനിപ്പോൾ ഇൻവെസ്റ്റർ ആണെങ്കിൽ ഞാൻ വിചാരിക്കും എന്താണ്, 5 കോടി ഇറക്കുന്നിടത്ത് എങ്ങനെയെങ്കിലും 4.5 കോടിയിൽ അവൻ ഒപ്പിച്ച് തരുന്നുണ്ടെങ്കിൽ അത് മതി. അപ്പൊ അതിനകത്ത് എൻ്റെ ധാർമ്മികതയൊക്കെ എനിക്ക് അവിടെ ബലി കൊടുക്കേണ്ടി വരും. അതിനകത്ത് കിട്ടാതെ പോകുന്നത് അടിസ്ഥാന ജനവിഭാഗങ്ങളെ ശമ്പളമാണെന്നൊക്കെ അറിയാം, പക്ഷെ ഇതെല്ലാം ബലി കഴിക്കേണ്ടി വരും. അപ്പൊ ഇതിനൊക്കെയാണ് സിസ്റ്റം വേണ്ടത്. അതാണ് നമ്മൾ ആവശ്യപ്പെടേണ്ടത്. അതിനൊരു ക്രമീകരണം ഉണ്ടാവണം, ഘടന ഉണ്ടാവണം, തൊഴിൽ വ്യവസ്ഥ ഉണ്ടാവണം, വേതന സേവന വ്യവസ്ഥ ഉണ്ടാവണം. മണിക്കൂറുകൾ 16ഉം 17ഉം മണിക്കൂറൊക്കെയാണ് ഇതിലെ മനുഷ്യർ പണിയെടുക്കുന്നത്. എന്നിട്ട് 5 പൈസ കിട്ടാതെയാണ് 3-4 മാസം കഴിഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ആത്മഹത്യാപരമായ ഒരു തൊഴിലിടം കൂടി തന്നെയാണെന്ന് പറയേണ്ടി വരും. അപ്പൊ ഇതിനൊക്കെ കൂടി അഡ്രസ്സ് ചെയ്യുന്ന വിധത്തിൽ നമ്മുടെ ഈ ചർച്ച, തൊഴിലിടത്തിൻ്റെ ചർച്ചകൾ മാറുമ്പോൾ അത് സ്ത്രീകളുടെ മാത്രം പ്രശ്നമല്ലെന്നും തൊഴിലാളികളുടെ മൊത്തം പ്രശ്നമാണെന്നും മനസ്സിലാക്കുന്ന ഒരു വിഷനിലേക്കൊക്കെ നമ്മൾ മാറുകയും നമ്മൾ ഈ കോൺട്രാക്റ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ സംസാരിക്കാൻ തുടങ്ങിയിട്ട് പോലും ഉള്ളൂ. അതേസമയം നമ്മുടെ ഗവൺമെൻറ് ജോലി പോലും കോൺട്രാക്റ്റിലേക്ക് പോലും അല്ലാത്ത വിധത്തിൽ ചുരുങ്ങുന്ന അപകടകരമായ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും.
ആക്കാതെ അവർക്ക് സൊസൈറ്റിയിൽ നിന്ന് ഒരു ഡാമേജ് ഉണ്ടാകാതിരിക്കാൻ ഹേമ കമ്മിറ്റി സതുദ്ദേശപരമായി പറഞ്ഞൊരു കാര്യമായിരുന്നു ഐഡന്റിറ്റി വെളിവാക്കരുത് എന്നുള്ളത്. പുറത്തുവിടരുത്, പുറത്തുവിട്ട് ചർച്ച ചെയ്യണ്ട എന്ന് മാത്രം ഒരു കമ്മിറ്റീനെ 1,46,00,000 രൂപ ചെലവഴിച്ച് കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തിട്ട് സർക്കാർ പരിശോധിക്കണ്ട എന്നോ നിയമനിർമ്മാണം നടത്തണ്ട എന്നോ ഇതുമായി ബന്ധപ്പെട്ട് ആക്ഷൻ എടുക്കണ്ട എന്നോ ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? സർക്കാരിന് ആ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. നമ്മുടെ ഇടതുപക്ഷ സർക്കാരിന് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലമായപ്പോഴേക്കും കുറച്ച് ഓർമ്മ പെശകുകൾ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ സൊസൈറ്റി ചെയ്യണമെന്നതിനെ സംബന്ധിച്ചുള്ള പ്രിഫറൻസുകൾ ഇല്ലാതെ പോകുന്ന ഒരു വിഷയം ഇപ്പൊ ഇന്നലെയും ഇന്നും ഈ ആഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയം അത് തന്നെയാണ്.